ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫോണൊക്കെ ഒന്ന് ന്യൂസ് കാണാമെന്ന് വിചാരിച്ച് നമ്മളൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, TV ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കാണുന്നത് ഹേമ കമ്മിറ്റിയും അങ്ങനെയുള്ള സെലിബ്രിറ്റികളെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്, അല്ലേ? നേരത്തെയൊക്കെ നമ്മുടെ വയനാട് ദുരന്തവും അതുമായി ബന്ധപ്പെട്ട ചാരിറ്റി, അതല്ലെങ്കിൽ അതിൻ്റെ ഫണ്ട് സ്വരൂപിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാണ് ചർച്ച. അപ്പോൾ നമ്മുടെ വിഷയങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഉറ്റവർ, അവരുടെ അവസ്ഥ എന്താകും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം ചർച്ച ഇപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. ഇത് പറയാൻ വെച്ചാൽ എനിക്ക് പറയാൻ പറ്റിയ വിഷയമാണോന്നൊന്നും എനിക്കറിയില്ല. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം ആ പാവങ്ങളെ ഓർത്തുകൊണ്ടാണ് ഈ പറയുന്നത്. കാരണം എല്ലാ ചാനലുകളിലും ഈ ചർച്ചയുടെ പിന്നിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഫണ്ട് മറ്റ് കാര്യങ്ങളൊക്കെ അവരിലേക്ക് എത്തുന്നുണ്ടോ, ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നതുമില്ല, അന്വേഷിക്കുന്നതുമില്ല. അപ്പോൾ ഒരു ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും ബാധിക്കുന്നൊരു വിഷയമല്ല. എല്ലാ വീടുകളിലും അരി മേടിക്കണമെങ്കിൽ അവനവൻ അധ്വാനിച്ച് അന്നന്ന് കഴിയുന്ന വയറുകളുണ്ട്. അവരുടെ അധ്വാനം കൊണ്ട് മാത്രമേ അവരുടെ കുടുംബം കഴിഞ്ഞു പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് പൊതുവായൊരു വിഷയമല്ല. പക്ഷേ നമ്മുടെ ദുരന്തം, വയനാട് ദുരന്തം എന്നുള്ളതൊരു പൊതുവായ വിഷയമാണ്. കാരണം നമ്മളെയും ബാധിച്ചേക്കാം, നമുക്ക് ആർക്കും ഗ്യാരണ്ടി ഇല്ല. അപ്പം ഈ ചർച്ചകളെല്ലാം നടക്കുന്നതിനിടയിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. വയനാട് ദുരന്തം നമ്മുടെ കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായ്ക്കപ്പെടാൻ വേണ്ടി, മറയ്ക്കപ്പെടാൻ വേണ്ടി ഇങ്ങനൊരു ചർച്ചയും കാര്യങ്ങളും കൊണ്ടുവരുന്നത് വളരെ ദുഃഖകരമായ കാഴ്ചയാണ്. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ഈ ഒരു കമൻറ്റാണ്. ഒരു ന്യൂസ് ചാനലിൻ്റെ താഴെയായിട്ട് വന്നിട്ടുള്ള ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. അവർ ഒരാൾ ഇങ്ങനെ ഇതിനെ കുറിച്ച് പറയുകയാണ്. കാരണം ഇതല്ല പ്രധാനപ്പെട്ട പൊതുവായ വിഷയം. ജനങ്ങളുടെ ഈ ഇത്രയും ഒന്നും രണ്ടും ആളുകളല്ല അവിടെ മരണപ്പെട്ടിട്ടുള്ളതും അതുപോലെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളതുമൊക്കെ. ഒരു നാട് ഒന്നാകെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് വേണ്ട ഫണ്ടുകളെല്ലാം അവരുടെ കൈകളിൽ എത്തിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കണം. അതിനെക്കുറിച്ചുള്ള ചർച്ചയോ അന്വേഷണങ്ങളിലേക്കോ ഒന്നും പോകാതെ ഇതൊരു പ്രധാന വിഷയമായിട്ട് മുന്നോട്ട് വരുന്നതിൽ പൊതു താല്പര്യമല്ല എന്നൊക്കെയാണ് ആ ചർച്ചയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലുകളൊക്കെ, ഉത്തരവാദിത്തപ്പെട്ട ചാനലുകളൊക്കെ ഇതിൻ്റെ പിന്നാലെ മാത്രം പോകാതെ ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക എന്നുകൂടിയാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇപ്പോൾ ഞാൻ സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരിയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു പേര് കേട്ട ആളോ ഒന്നുമല്ല, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരി മാത്രമാണ്. എന്നാലും നമ്മെ കൂടി ബാധിക്കുന്നൊരു വിഷയമാണ് ഈ ഒരു വയനാട് ദുരന്തം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു കിട്ടേണ്ടുന്നവർക്ക് കിട്ടേണ്ടുന്ന സഹായങ്ങൾ എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്തി എന്ന് നമുക്കെല്ലാം ഉറപ്പാക്കണം. പലരുടെയും മനസ്സിൽ അത് ഉണ്ട്, പക്ഷെ ആരും പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. എല്ലാവരുടെയും മൈൻഡ് മുഴുവൻ ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ പിന്നിലാണ് ഉള്ളത്. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ചർച്ചകളൊക്കെ മുന്നോട്ട് പോകട്ടെ. അതിൻ്റെ നിയമത്തിൻ്റെ വശങ്ങളിലൂടെ തന്നെയാണ് അത് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്നാലും ഈ പാവപ്പെട്ട സാധുക്കളായ അനാഥരായ ആളുകളുടെ കാര്യം ഈ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ചാനലുകൾ മറക്കപ്പെടുന്നത് വളരെ പ്രയാസകരമായൊരു സങ്കടകരമായൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രയാസമുള്ളത് കൊണ്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഈ അനാഥരുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് വീണ്ടും വീണ്ടും. കാരണം നമുക്കും ഞാനും താമസിക്കുന്ന ഒരു വനമേഖലയിലൊക്കെ തന്നെയാണ്. ആർക്ക് എന്താണ് എപ്പോഴാണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ സാധിക്കില്ല.